ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഗാന്ധി ജയന്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ നേർന്നുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി മെയിൻ കണ്ടന്റിലേക്ക് വരാം. അതായത് നമ്മുടെ നാട്ടിലെ RSSൻ്റെ 100-ാം വാർഷികം അവർ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി പോയിട്ട് കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേക്ക് എന്താണോ പറഞ്ഞത് അത് തന്നെ വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. സംഭാവനകളിൽ പ്രകീർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രധാനമന്ത്രി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ RSSന് വേണ്ടിയിട്ട് സ്റ്റാമ്പും അതേപോലെ തന്നെ RSSൻ്റെ മുദ്രാവാക്യം എഴുതിയ നാണയവും പുറത്തിറക്കുമെന്ന്. അതിലൊരുപാട് വിമർശനങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. ഒരു സ്റ്റാമ്പ് അതുപോലെ തന്നെ നാണയം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു രാജ്യത്തെ മുഴുവൻ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതൊരു ഗവൺമെന്റാണ് അടിച്ചിറക്കുന്നതെങ്കിൽ കൂടി ആ ഗവൺമെന്റിന് അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ ഈ RSS എന്തൊക്കെയോ ചെയ്തു ചെയ്തു എന്നിങ്ങനെ പറയുന്നതല്ലാതെ ഇവരെന്ത് ചെയ്തു നീ ഈ പറയുന്നവരൊന്നും പറഞ്ഞു തരുന്നില്ല. ഇത് ചെയ്തു ചെയ്തു എന്നിങ്ങനെ പറയുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗവൺമെന്റ് ഭരിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കാം ഗവൺമെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വെച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആരെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അടിച്ചിറക്കി വിടുക എന്നുള്ളതാണോ? ഇപ്പൊ നോക്ക്, ഒരു നാണയം ഇറക്കുന്നത് RSSന്റെ മുദ്രാവാക്യം ലേഖന RSSന്റെ മുദ്രാവാക്യമാണ്. അതിൽ ആ ഒരു മുദ്രാവാക്യത്തോട് കൂടിയിട്ടാണ് അത് അടിച്ചിറക്കുന്നത്. ഇന്ന് ഗാന്ധി ജയന്തി കൂടിയാണെന്ന് ഞാൻ പറഞ്ഞു. ആ മനുഷ്യന്റെ എന്തെങ്കിലും ഒരു ആശയം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഒക്കെ മുദ്രാവാക്യം അടിച്ചിറക്കാനുള്ളതാണോ ഇന്ത്യയുടെ നാണയം എന്നൊക്കെ പറയുന്നത്? RSSന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഡൽഹി ഗവൺമെന്റ് പുതിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് സ്കൂളുകളിൽ RSSനെ കുറിച്ചും അതേപോലെ തന്നെ ഹെഡ്ഗേവാറിനെ കുറിച്ചും അതുപോലെ തന്നെ VD സവർക്കറിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, അതായത് സാമൂഹിക അവബോധം ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. ഇവരുടെ സംഭാവനകളൊക്കെ, RSSന്റെ സംഭാവനകളൊക്കെ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. എനിക്കറിയില്ല എന്ത് സംഭാവനയാണെന്നുള്ളത്, അത് വേറെ വിഷയം. പക്ഷേ ഞാൻ മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ NCERT പാഠപുസ്തകത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ വെട്ടി. അതായത് ഇപ്പോൾ ഗാന്ധി വധം, ബാബരി മസ്ജിദ് തകർത്തത്. അപ്പോൾ ബാബരി മസ്ജിദ് തകർത്തത് വേണമെങ്കിൽ ഞാൻ അനുകൂലിക്കാം, ഇനി ഒരു പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കുക, അത് പഠിക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അറിഞ്ഞിരിക്കുന്നതോട് വലിയ തെറ്റൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ വേറെ ഇപ്പോൾ തന്നെ ഇപ്പോൾ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് ആണ് ഇന്ത്യയെ വിഭജിക്കാൻ കൂട്ടുനിന്നതെന്ന് വരെ NCERT പാഠപുസ്തകത്തിൽ അവന്മാർ എഴുതി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായിട്ട് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, വരുന്ന തലമുറയിലെ നമ്മളെ കുട്ടികളെ ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് സാമൂഹിക അവബോധം എന്ന് നേരത്തെ പറഞ്ഞല്ലോ ഇവർ, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ BJPക്ക് അനുകൂലമായിട്ടുള്ള സാമൂഹിക അവബോധം അല്ലെങ്കിൽ RSSന് അനുകൂലമായിട്ടുള്ള സാമൂഹിക അവബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതായത് അടുത്ത തലമുറയെ അവരുടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് അവർ ഇത്രയും മെനക്കെട്ട് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു ന്യൂസ് കേട്ട സമയത്ത് അതിൻ്റെ താഴെ കമന്റ് സെക്ഷനിൽ ഒരുപാട് വന്നിട്ടുള്ള കമന്റാണ്, ഈ RSSനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കണം. അതായത് RSS രാജ്യവ്യാപകമായിട്ട് ചെയ്തിട്ടുള്ള കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ അവർ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പഠിപ്പിക്കണം. എക്സാമ്പിളായിട്ട് ഇപ്പോൾ രാജസ്ഥാനിൽ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരു പാസ്റ്റർ പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഇടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് RSSകാരും അതേപോലെ തന്നെ അവിടുത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകരുമാണ് JCB ആയിട്ട് വന്നത്. അപ്പോൾ അത് പഠിപ്പിക്കാം. പിന്നെ ബീഫിൻ്റെ പേരിൽ അടിച്ചു കൊല്ലുന്നത് പഠിപ്പിക്കാം. പിന്നെയും പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും. തൽക്കാലം ഇത്രയൊക്കെ മതി. ഇവരെ കുറിച്ച് കറക്റ്റായിട്ടുള്ളൊരു ബോധം കിട്ടാൻ ഇത്രയൊക്കെ മതി. അപ്പോൾ എല്ലാം പഠിപ്പിക്കൂ. എന്നിട്ട് നിങ്ങൾ ഏത് തള്ളണം ഏത് കൊള്ളണം എന്ന് കുട്ടികൾ തീരുമാനിക്കട്ടെ.